എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നുണ്ടാക്കാൻ പോകുന്നത് cabbage വെച്ചിട്ട് ഒരു തോരനാണ്, നമ്മുടെ cabbage തോരൻ. അപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങൾ: ഒരു മുറി cabbage, മൂന്ന് ചെറിയ സവാള, ഒരു പച്ചമുളക്. എടുത്തു വച്ചിരുന്ന cabbage, സവാള, പച്ചമുളക് എല്ലാം നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതേപോലെ പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിക്കാം. ചൂടാകുമ്പോഴത്തേന് അര ടീസ്പൂൺ കടുകിടാം. അതിലേക്കിനി രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കറിവേപ്പില ഇടാം. ഇതെല്ലാം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ. ഇനി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ചതച്ച വെളുത്തുള്ളിയാണ്. ഒരു പത്തല്ലി വെളുത്തുള്ളി ചതച്ചെടുത്തതാണ്. ഇതിൻ്റെ മെയിൻ ടേസ്റ്റ് എന്ന് പറയുന്നത് വെളുത്തുള്ളിയാണ്. നല്ലതുപോലെ വഴണ്ട് ഒരു ചെറിയ ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നിടം വരെ നമ്മളിത് മൂപ്പിക്കണം. വെളുത്തുള്ളി നല്ലോണം വഴണ്ട് വന്നിട്ടുണ്ട്. ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കിനി അരിഞ്ഞു വെച്ചേക്കുന്ന cabbage ചേർത്ത് കൊടുക്കാം. ഇതിനി നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം. ഇതിലേക്കിനി ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. നമ്മളെടുക്കുന്ന ക്യാബേജിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമുക്ക് ഇതിനി പൊത്തി വേവിക്കാം. അടച്ചു വെച്ച് നല്ലതുപോലെ വേവിക്കാം.
ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കണം. വെച്ചിട്ടിപ്പം ഒരു രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതിനി തുറന്ന് നോക്കാം. cabbage നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇതിലേക്കിനി അരപ്പ് ചേർക്കാം. അരപ്പെന്ന് പറയുന്നത് ഇത് തേങ്ങ മാത്രമാണ്. അരമുറി തേങ്ങ ചതച്ചെടുത്തതാണ്. ഇതിനകത്ത് വേറൊന്നും ചേർത്തിട്ടില്ല, തേങ്ങ മാത്രമേ ഉള്ളൂ. നല്ലതായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് പച്ചമുളകും സവാളയും ഈ തേങ്ങയും മാത്രമാണ്. നമ്മളിതിനകത്ത് ജീരകമോ മഞ്ഞൾപ്പൊടിയോ ഒന്നും ചേർക്കത്തില്ല. ഇനി ഇത് അടച്ചു വെക്കണ്ട, ഇതുപോലെ തട്ടിപ്പൊത്തി ഒന്ന് വെച്ചാൽ മതി. ഫ്ലെയിം തീരെ കുറച്ച് വെക്കണം. ഒരു രണ്ട് മിനിറ്റ് കൂടി ഇരിക്കുമ്പോഴത്തേന് നമ്മുടെ തോരൻ റെഡിയാവും. നമ്മുടെ തോരൻ റെഡിയായിട്ടുണ്ട്. അരപ്പെല്ലാം നല്ലതുപോലെ പിടിച്ചിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണിത്. എല്ലാവരും ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.